ഹലോ, എല്ലാവരും ഹാപ്പി അല്ലേ? എന്നാൽ ഞങ്ങൾ ഹാപ്പിയാണ്. ഞാനിപ്പോൾ ഷോപ്പിലോട്ട് വരുന്ന വഴി പരിചയപ്പെട്ടതാണ് ഇവളെ. വിളിച്ചപ്പോൾ ദാ എൻ്റെ കൂടെ വന്നു. പിന്നെ എന്നോട് ഭയങ്കര സ്നേഹം. വിശന്നിട്ടാണോന്നറിയില്ല, എന്നെ വിട്ട് മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇക്കായ സോപ്പിട്ട് ഫുഡ് മേടിച്ചു. അപ്പോൾ അതാ എനിക്കും കൂടെ തരുമോയെന്ന് ചോദിച്ച് ഞങ്ങളെ ചുറ്റിപ്പറ്റി ഒരാൾ നിപ്പുണ്ട്. നാട്ടിലെ പൂച്ചകളെ പോലെയല്ല ഇവർ, നമ്മളുമായിട്ട് പെട്ടെന്ന് ഇണങ്ങുന്നതായിട്ട് എനിക്ക് തോന്നി. ഇവളെ കണ്ടപ്പോൾ എനിക്കെൻ്റെ സൈബൂട്ടീനെ ഓർമ്മ വന്നു. രണ്ട് മാസം മാത്രം പ്രായമുള്ളപ്പോൾ അവൾ ഉമ്മായി വിട്ട് എൻ്റെ കൂടെ കൂടിയതാണ് അവൾ. ഞാൻ സൗദിയിലോട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് അവളെയാണ്. പക്ഷേ എന്നെക്കാളും നന്നായി അവളെൻ്റെ ഉമ്മ നോക്കുന്നുണ്ട്. സൈബൂട്ടീനെ ഞാൻ അവസാനം കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞങ്ങൾ ഫുഡൊക്കെ അവനും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പൂച്ചകളെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ അതിനുള്ള ഫെസിലിറ്റി ഇല്ല. അല്ല, ഇവിടെ ഇല്ലെന്നല്ല, ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നിടത്തില്ല. അതുകൊണ്ട് ഇവിടെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ ഇങ്ങോട്ട് വന്ന് കാണാം അല്ലേ. ഇതാണ് എൻ്റെ സൈബൂട്ടി. കാണുന്ന പോലെയല്ല, ആള് ഭയങ്കര ബ്രില്യൻ്റ് ആണ്. എങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തു പോകാമെന്ന് തിരക്കി നടക്കുവാണ് ആള്. നമ്മുടെ കൂടെ അല്ലാതെ തനിച്ചവളെ പുറത്തു വിടാറില്ല. അതുകൊണ്ട് തന്നെ പുറത്ത് പോയി എക്സ്പ്ലോർ ചെയ്യുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുറത്തു പോകാൻ കിട്ടുന്ന ഒരു ഗ്യാപ്പും നമ്മൾ പാഴാക്കാറുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു കുട്ടി സോളോ ട്രിപ്പ് ലവർ. എന്തൊക്കെയായാലും അവർ ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയല്ലേ? Stay good and bye.